പെരിന്തൽമണ്ണ നഗരസഭയിൽ തിരഞ്ഞെടുക്കപ്പെട്ട മുപ്പത്തിയേഴ് കൗൺസിലർമാരും സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. പെരിന്തൽമണ്ണ ടൗൺ ഹാളിൽ വെച്ച് നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ ജനപ്രതിനിധികളെയും പ്രവർത്തകരെയും സാക്ഷിയാക്കിയാണ് സത്യപ്രതിജ്ഞ ചടങ്ങുകൾ പൂർത്തിയായത്.
പെരിന്തൽമണ്ണ മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട അലീന മറിയം എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വാസ്യതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്നും അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ആറാം വാർഡായ കുളിർമലയിൽ നിന്നും വിജയിച്ച നഗരസഭയിലെ മുതിർന്ന അംഗം പ്രൊഫസർ നാലകത്ത് ബഷീറിന് റിട്ടേണിംഗ് ഓഫീസറായ ജില്ലാ ഇൻഡസ്ട്രിയൽ ജനറൽ മാനേജർ എം ഗിരീഷ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് പ്രൊഫസർ നാലകത്ത് ബഷീർ ഒന്നു മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാർഡുകളിലെ കൗൺസിലർമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട ഉനൈസ് കക്കൂത്ത് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും.
മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വാസ്യതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിൽ ആദ്യ കൗൺസിൽ യോഗവും ചേർന്നു. നഗരസഭാ അധ്യക്ഷയെയും ഉപാധ്യക്ഷനെയും
മുപ്പത്തിയേഴ് പേര് വിജയിച്ചു. ഇന്ന് നമ്മൾ മുപ്പത്തിയേഴ് പേരെയും സത്യപ്രതിജ്ഞ കഴിഞ്ഞ് നമ്മൾ കൗൺസിലർമാരായിരിക്കുകയാണ്. ഇന്ന് രാവിലെ വരെ നമ്മൾ നിയുക്ത കൗൺസിലർമാരായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മളെല്ലാവരും കൗൺസിലർമാരാണ്. അതോടൊപ്പം തന്നെ ഈ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയുടെ സമഗ്രമായ വികസനത്തിന് വേണ്ടിയാണ് നമ്മളെയൊക്കെ മുപ്പത്തിയേഴ് പേരെയും തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി മുനിസിപ്പൽ കൗൺസിൽ മുപ്പത്തിയേഴ് പേരും.
തിരഞ്ഞെടുക്കുന്നതിനുള്ള തീയതി കൗൺസിൽ യോഗത്തിൽ പ്രഖ്യാപിച്ചു. ഡിസംബർ ഇരുപത്തിയാറിന് രാവിലെ പത്തു മണിക്ക് ചെയർപേഴ്സൺ തിരഞ്ഞെടുപ്പും ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് വൈസ് ചെയർമാൻ തിരഞ്ഞെടുപ്പും നടക്കും. ചടങ്ങിൽ assistant returning officer T P Raghunathan, നഗരസഭാ secretary J R Lalkumar, Najeeb Kanthapuram M L A, മുൻമന്ത്രി നാലകത്ത് സൂപ്പി തുടങ്ങിയ പ്രമുഖരും കൗൺസിലർമാരുടെ കുടുംബാംഗങ്ങളും രാഷ്ട്രീയ പ്രവർത്തകരും സംബന്ധിച്ചു. C C N Perinthalmanna.